വേഫറർ ഫിലിംസ് നിർമ്മിച്ച് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഓണം റിലീസായ 2025 ഓഗസ്റ്റ് 28-ന് തിയേറ്ററുകളിലെത്തിയ ഈ സൂപ്പർ ഹീറോ ചിത്രം മികച്ച പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ്. പ്രമേയം, അഭിനേതാക്കളുടെ പ്രകടനം, വിഷ്വൽ എഫക്ട്സ്, സാങ്കേതിക മികവ്, സംഗീതം എന്നിവയെല്ലാം ചിത്രം ഒരു മുതൽക്കൂട്ടായി മാറി. കല്യാണി പ്രിയദർശൻ ചന്ദ്ര എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം കേരളത്തിന് അകത്തും പുറത്തും മറ്റു ഭാഷകളിലും വലിയ വിജയമാണ് നേടിയത്. മലയാള സിനിമയ്ക്ക് ലോക നിലവാരമുള്ള ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന് തുടക്കമിട്ട ചിത്രം എന്ന നിലയിലും ഇത് ശ്രദ്ധേയമായി. ഈ വിജയക്കുതിപ്പിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പ്രധാന കഥാപാത്രമായ ചന്ദ്രയുടെ ഡബ്ബിംഗ് സെഷനുകളുടെ ബിഹൈൻഡ് the scenes video ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. naslin, ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ടൊവിനോ തോമസ് എന്നിവർ ഡബ് ചെയ്യുന്ന വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. സംവിധായകൻ ഡൊമിനിക് അരുണും കാസ്റ്റിംഗ് ഡയറക്ടർ വിവേക് അനിരുദ്ധനെയും നടന്മാരുടെയും ഒപ്പം വീഡിയോയിൽ കാണാം. അതേസമയം മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. 30 കോടി ബജറ്റിൽ നിർമ്മിക്കപ്പെട്ട ഈ ചിത്രം ലോകമെമ്പാടുമായി 300 കോടി രൂപയിലധികം കളക്ഷൻ നേടി. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ മലയാള സിനിമ എന്ന റെക്കോർഡും സ്വന്തമാക്കി. ഓണം റിലീസായി എത്തിയ ചിത്രം കേരളത്തിൽ മാത്രം 119 കോടിയിലധികം രൂപ കളക്ട് ചെയ്ത് തരംഗമായി മാറി. ഒരാഴ്ചയ്ക്കുള്ളിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം മലയാള സിനിമയിലെ മുൻ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചാണ് ഈ ചരിത്ര വിജയം നേടിയത്.